ഹലോ, ഇത് മീഷോയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിയ പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു ടോപ്പും ബോട്ടും ദുപ്പട്ടയുമായിട്ട് വാങ്ങിയതാണ്. ഒരു ത്രീ പീസ് സെറ്റായിരുന്നു. നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിയത്. കൈ ഒന്ന് പൊള്ളി കേട്ടോ. കഞ്ഞിക്കലത്തിന് അടുപ്പിൽ തിളച്ചുകൊണ്ടിരുന്ന കഞ്ഞിക്കലത്തിന് ചൂടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയതിൻ്റെയാണ്. അപ്പൊ അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പൊ ഈ കഴുത്തിൽ ഇങ്ങനെ ചെറിയ ലേസ് വരുന്നുണ്ട്, കയ്യിൽ ചെറിയ ലേസ് ഉണ്ട്, ഏഹ് സ്ലിറ്റഡാണ്, ഫ്ലെയർഡാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ടോട്ടലി നമ്മൾ കാണുമ്പോൾ ഈ വീഡിയോ കാണുന്നതിനെ కొంచెം നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ ഡ്രസ്സിന്, നല്ല ഭംഗിയായിട്ട് കളേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസറുടെ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രമാണ് ഞാനിത് വാങ്ങിയത്. അവർ നല്ല ടോപ്പ് റേറ്റിംഗ് ഉള്ളതാണ്, നല്ല ഡ്രസ്സാണ്, അവർ വാങ്ങിച്ചു സൂപ്പറാണെന്നൊക്കെ കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കളർ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു കേട്ടോ ഞാനിത് വാങ്ങിയത്. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെ വീഡിയോ ഇടുന്നവർ ദയവ് ചെയ്ത് നിങ്ങൾ ഡ്രസ്സ് നല്ലതാണെങ്കിൽ മാത്രം, സാധാരണക്കാർ ഒരുപാട് പേര് നമ്മളെപ്പോലെ ഇങ്ങനെ വാങ്ങാൻ നോക്കിയിരിക്കുന്നവർ. അപ്പം നിങ്ങൾ നല്ല ക്വാളിറ്റി എന്ന് പറയുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഓ അവർ വാങ്ങിച്ചല്ലോ നല്ലതാണല്ലോ എന്ന് കരുതി നമ്മൾ പോയി വാങ്ങണത്. അങ്ങനെ വാങ്ങിയതാ കേട്ടോ. പക്ഷെ ഞാൻ ഒരു കൂടി പോയി ഒരു നാല് മണിക്കൂർ യൂസ് ചെയ്തേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഡ്രസ്സ് നന്നായിട്ട് പിഞ്ചി ഇങ്ങനെ കീറി. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെങ്കിലും ഇത് വാങ്ങാൻ ഇരിപ്പുണ്ടെങ്കിൽ വാങ്ങരുത്. നല്ല റിവ്യൂ കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നീടാണ് ഇങ്ങനെ അനുഭവം ഉണ്ടായപ്പോൾ ഇനി ആർക്കും ഉണ്ടാവില്ല എന്ന് കരുതി വീഡിയോ ഇട്ടതാണ്. ദയവ് ചെയ്ത് ഈ ഡ്രസ്സ് ആരും വാങ്ങരുത്, ഒന്നിനും കൊള്ളൂല. അപ്പൊ ശരി, ഇത് പറയാൻ വേണ്ടി വന്ന ടാറ്റാ.